തീർച്ചയായിട്ടും പറ്റും.
ഇരുപത്തഞ്ച് വർഷം എൻ്റെ അറിവിൽ ഉപയോഗിച്ചത് എൻ്റെ അറിവിലുണ്ട്.
ഇവിടെ നിന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കും.
ഇവിടുന്ന് കട്ട് ചെയ്ത് ആവശ്യമെങ്കിൽ തുളയിട്ടൊക്കെ കൊടുക്കും. നൂറ് ലിറ്ററിന്റെ മുക്കാൽ ഭാഗം മുറിച്ച് വെച്ച് വലിയ മരങ്ങൾ, മാവ്, പ്ലാവ് തുടങ്ങിയ പേരക്ക, അങ്ങനെ റംബുട്ടാൻ തുടങ്ങിയതൊക്കെ ഇതിൽ കൃഷിയാവുന്നതാണ്. അമ്പത് രൂപയിൽ തുടങ്ങും. അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഈ പത്ത് ലിറ്റർ വരുന്ന ഈ ജാറാണ്.
ആ
പത്ത് ലിറ്റർ വരുന്ന ജാറ് ഒരു മൂട് കൃഷി ചെയ്യാൻ ഇത് മതിയാവും.
ആ
പിന്നെ ഇത് ഒരു ഇരുമ്പിന്റെ റിങ്ങും കൂടി വരും. അപ്പൊ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിന്റെ തൊട്ട് ചെറുതാണ് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ, അതിന്റെ തൊട്ട് ചെറുതാണ് നൂറ്റി അറുപത് ലിറ്റർ, അതിന്റെ തൊട്ട് ചെറുത് നൂറ്റി മുപ്പത് ലിറ്റർ, നൂറ് ലിറ്റർ, എൺപത് ലിറ്റർ, അൻപത് ലിറ്റർ. കുറഞ്ഞത് മതി, ഇത്തിരി ഭംഗിയൊക്കെ കുറഞ്ഞത് മതിയെങ്കിൽ നമ്മൾ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. ഇവിടെ ഞങ്ങളിത് മല പോലെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ എംപയറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മുട്ടത്തിനടുത്തുള്ള ആലുവ ബാരൽസ് കോർപ്പറേഷനിലാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള കൃഷി ചെയ്യാൻ ആവശ്യമായ ബാരൽസും പല വൃക്ഷങ്ങളും വൃക്ഷങ്ങളും നടാൻ പറ്റുന്ന വലിയ തരത്തിലുള്ള ഡ്രംസും അവൈലബിൾ ആണ്. ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഇതിന്റെ ഓണറായ ജബ്ബാർക്കയുടെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ പറഞ്ഞോളൂ.
ആ ആ ആ ആ എൻ്റെ പേര് ജബ്ബാർ, കടയുടെ പേര് ആലുവ ബാരൽ കോർപ്പറേഷൻ. വർഷങ്ങളായിട്ട് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ പരിപാടി തന്നെ തുടങ്ങിയിട്ട്. കൊറോണയ്ക്ക് ശേഷമാണ് ഈ കൃഷി വയ്ക്കുന്നതിൽ കൃഷിയുടെ ആവശ്യത്തിന് വ്യാപകമായിട്ട് ആവശ്യക്കാർ വർദ്ധിച്ചത്. അതുകൊണ്ട് കൃഷിയുടെ ആവശ്യത്തിനുള്ളതാണ് കൂടുതലും മുൻഗണനാക്രമത്തിൽ പറയാനുദ്ദേശിക്കുന്നതും പറയുന്നതും.
അപ്പൊ ചേട്ടാ, ഇവിടെ നിന്ന് എത്ര രൂപ നിരക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഏറ്റവും കുറഞ്ഞത് പച്ചക്കറി വയ്ക്കാനുള്ളത് അമ്പത് രൂപയാണ്. അമ്പത് രൂപയിൽ തുടങ്ങും. അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഈ പത്ത് ലിറ്റർ വരുന്ന ഈ ജാറാണ്.
ആ
പത്ത് ലിറ്റർ വരുന്ന ജാറ് ഒരു മൂട് കൃഷി ചെയ്യാൻ ഇത് മതിയാവും പച്ചക്കറിക്ക്. അതിന്റെ വലുത് അങ്ങനെ മേൽപ്പെട്ട് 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 അങ്ങനെ അങ്ങോട്ട് പോകും. അത് വിവിധങ്ങളായ വെറൈറ്റി ഉണ്ട്. ഒന്ന് ഇതാണ്, പിന്നെ ഇതിന്റെ വലുത് ഇതിന്റെ വലുത് ഇതാണ്. ഏകദേശം എൺ ഇതിന് എൺപത് രൂപ വരും.
അതിനെത്ര രൂപയുണ്ട്
ഇവിടെ ഇവിടെ എല്ലാം ഇവിടുത്തെ വിലയാണ് ഈ പറയുന്നത്.
ചേട്ടാ? ഇതൊക്കെ ചേട്ടാ ഇതൊക്കെ എത്ര കാലം വരെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും?
അത് ഈ ഇപ്പൊ ഈ കാണുന്നത് ഏതായാലും പത്ത് വർഷം, പിന്നെ ഇങ്ങോട്ട് നീങ്ങും തോറും ഈ ഈ വെറൈറ്റി ഈ വെറൈറ്റി ഒക്കെ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം ലൈഫ് കിട്ടുന്നതാണ് കൂടുതലും.
അടുത്തത് കാണിക്കാം. എൺപത് കഴിഞ്ഞ അടുത്ത് എത്രയാണ് വില വരുന്നത്?
എൺപത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വെറൈറ്റി ഇത് രണ്ടും, അതായത് ഇത് രണ്ടും നൂറ് രൂപ പ്രകാരം വരുന്ന നൂറ് ലിറ്റർ ഇരുപത് ലിറ്ററാണ് അതിന്റെ വില അളവ്.
ആ ആ ഇതാണല്ലേ ഇതാണല്ലേ
അത് രണ്ടാക്കി മുറിച്ചാലും പച്ചക്ക പച്ച ഇത് രണ്ടാക്കി ഇങ്ങനെ മുറിച്ചാലും പച്ചക്കറിക്ക് പറ്റുന്നതാണ്. അതിന്റെ വലുതാണ് ഞങ്ങൾ മുറിച്ച് വെച്ചേക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയുടെ ഇരുപത്തഞ്ച് ലിറ്ററാണ് ഇപ്പൊ ഈ മുറിച്ച് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ആ അതിനെത്ര രൂപ വില വരുന്നുണ്ട്?
അത് ഇതാണ്, ഇത് നൂറ്റി ഇരുപത് രൂപയാണ് അതിന്റെ വില.
ഇതല്ലേ?
ആ ഇതിനും ഇതിനും നൂറ്റി ഇരുപത്, ഇതിനും നൂറ്റി ഇരുപത്. ഇത് പാതി പാതിയായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഒരു മൂട് കൃഷിക്ക് അത് മതി. ഒരു തക്കാളിയോ ഒരു വഴുതനങ്ങയോ ഒക്കെ അതിൽ കൃഷിയാവുന്നതാണ്.
ഇതിനെത്ര രൂപ വരുന്നുണ്ട് ഇരുപത്തഞ്ച് ലിറ്ററിന്?
ഇതിന് ഈ ഇരുപത് ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അപ്പൊ ഒരു പീസിന് അറുപത് രൂപയാണ് അതിന്റെ വെറൈറ്റി വരുന്നത്, പൈസ വരുന്നത്.
അതായത് ഒരു ഗ്രോ ബാഗ് വാങ്ങുന്നതിനേക്കാൾ ഇത് വാങ്ങുവാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപ ഇരുപത് വർഷം ഉറപ്പായിട്ടും കൃഷി ചെയ്യാൻ പറ്റും.
ആ ഗ്രോ ഒരു തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് വർഷം എൻ്റെ അറിവിൽ ഉപയോഗിച്ചത് എൻ്റെ അറിവിലുണ്ട്.
തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നിന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കും.
ഇവിടുന്ന് കട്ട് ചെയ്ത് ആവശ്യമെങ്കിൽ തുളയിട്ടൊക്കെ കൊടുക്കും.
ആ
പിന്നെ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഫുഡ് വെറൈറ്റികൾ വരുന്നതാണ്. ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ, ഇപ്പൊ ഈ വച്ചിരിക്കുന്ന മുളകാണ്, ചെറിയ എരിവുണ്ടാവും എന്നുള്ളേ ഉള്ളൂ.
ആ ആ
അത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് കഴുകാനൊന്നും കഴുകേണ്ടതൊന്നും ആവശ്യമില്ല.
ആ
അകോ പുറം പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കഴുകാവുന്നുള്ളൂ.
അടുത്തിന് എത്ര രൂപയാണ് വരുന്നത്?
അകത്തോട്ടും അടുത്തത് പിന്നെ അൻപത് ലിറ്ററിൻ്റെ ആണ്. അൻപത് ലിറ്ററിൻ്റെ ഈ കറുത്തത് കാണുന്നത് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ.
ആ ഇതല്ലേ,
ആ അതൊരു പിന്നെ പേരയ്ക്കോ അങ്ങനെ ഇത്രയും കൂടി വലിയ ഇപ്പൊ പച്ചക്കറീനേലേക്ക് കുറച്ച് കൂടുതൽ കുറ്റിക്കുരുമുളകൊക്കെ നടാൻ ഇത് മതിയാവും.
ഇത് മതിയാവുമല്ലേ?
ആ കുറ്റിക്കുരുമുളക് നടാൻ പറ്റിയത് വേറെ ഉണ്ട്, എങ്കിലും കുറച്ച് വലുത് പറഞ്ഞതേ ഉള്ളൂ.
നമുക്ക് ചെറിയൊരു ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടാം.
ഫ്രൂട്ട് പ്ലാന്റ് ചെറിയതൊക്കെ നടാനൊക്കും. പിന്നെ അതിന് ശേഷമുള്ളത് ഇത് നൂറ്റി അൻപത് രൂപ അമ്പത് ലിറ്റർ, നൂറ്റമ്പത് രൂപ.
ഇത് എത്ര രൂപ വരുന്നുണ്ട്? നൂറ്റി നൂറ്റൻപത് രൂപയുള്ളൂ.
ഈ കറുത്തതായതുകൊണ്ട് നൂറ്റമ്പത് ഉള്ളൂ. അത് തന്നെ നീലയിലേക്ക് മാറുമ്പോൾ കുറച്ച് വില കൂടും.
അപ്പൊ ക്വാളിറ്റി വ്യത്യാസം വരുന്നുണ്ടോ?
ക്വാളിറ്റി ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരും.
കുറച്ചുകൂടെ കട്ടിയും വെയിറ്റും കൂടുതലാണല്ലേ?
വെയിറ്റ് ഇല്ല, കട്ടിയും വെയിറ്റ് ഉണ്ടില്ല. അത് ലൈഫ് ഈ നീലയിലേക്കാളും കുറഞ്ഞ ലൈഫേ ഇത് കിട്ടുള്ളൂ.
ആ ആ ആ
അത് ഇത് പത്ത് വർഷം കിട്ടും സ്വാഭാവികമായിട്ട്. ഇത് ഏറെക്കുറെ പത്ത് വർഷം കിട്ടും, അത് ഇരുപത് ഇരുപത് വർഷം കിട്ടും നീലയ്ക്ക്. അതാണ് എൻ്റെ അത് രണ്ടാക്കി മുറിച്ചതാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ രണ്ടാക്കി മുറിച്ചതാണ് ഈ കാണുന്നത്. പിന്നെ ഇത് കൂടാതെ വേറെ വിവിധങ്ങളായ ഐറ്റങ്ങളുണ്ട്, വെറൈറ്റി ഉണ്ട്. പിന്നെ പിന്നെ നൂറ് ലിറ്ററിൻ്റെ ആണിത്.
നൂറ് ലിറ്ററിന്റെ ആണ്.
നൂറ് ലിറ്ററിന്റെ മുക്കാൽ ഭാഗം മുറിച്ചു വെച്ച് വലിയ മരങ്ങൾ, മാവ്, പ്ലാവ് തുടങ്ങിയ പേരക്ക, അങ്ങനെ റംബുട്ടാൻ തുടങ്ങിയതൊക്കെ ഇതിൽ കൃഷിയാവുന്നതാണ്. നൂറ് ലിറ്ററാണ്. നൂറ് ലിറ്ററിന്റെ മുക്കാൽ ഭാഗമാണ് മുറിച്ചു വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ എത്ര വർഷം?
ഈ ഇത് എന്തായാലും ലൈഫ് ഇരുപത് വർഷത്തിന് മേലെ കിട്ടും, ഉറപ്പാണ്.
ഉറപ്പായിട്ടും. ആ
അപ്പൊ അത് അത് അതിന്റെ പകുതി ആവുമ്പോഴേ ഇത് ഇത് ഈ ഭാ ഈ ഇത്രയും ഉള്ളതിന് മുന്നൂറ്റമ്പത് രൂപ, അതിന്റെ മുഴുവനും ഉള്ളതിന് അറുന്നൂറ്റമ്പത് രൂപ വരും.
ആ
പക്ഷെ അത് ഞങ്ങൾ കുറച്ചുകൂടി ഉപയോഗിച്ചതാണ് എടുത്ത് മുറിക്കുന്നതെന്ന് മാത്രം.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഇത് മുന്നൂറ്റമ്പത്, ഇത് പകുതിയാക്കിയത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഇത് ഒരു മുഴുവനുള്ളത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ മുഴുവനുള്ള അല്ലല്ല, രണ്ടായിട്ട് കട്ട് ചെയ്യുന്ന ഇതിന്റെ ഇത് അടിഭാഗമാണ്.
ആ
അതിന്റെ അടിഭാഗം മാത്രമേ ഞങ്ങൾ എടുത്തു കൊടുക്കുന്നുള്ളൂ.
ആ
മുകൾ ഭാഗം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മുകൾ ഭാഗത്തിന്റെ മൂടി ഇങ്ങനെ ഇരിക്കുന്നത് മൂടി ഭാഗം ഞങ്ങൾ കുറച്ച് പ്ലാസ്റ്റിക് ആയിട്ട് അത് വിൽക്കുകയാണ് ചെയ്യണത്. അപ്പൊ ആ നൂറ് ലിറ്ററിന് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷമുള്ളത് നൂറ്റി ഇരുപത് ലിറ്ററാണ്. നൂറ്റി ഇരുപത് ലിറ്ററിന് രണ്ടാക്കി മുറിച്ചാണ് വെച്ചിരിക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല അല്ലേ രണ്ടായിട്ട് കട്ട് ചെയ്താലും?
ഈ ഈ കുറച്ചുകൂടി വലിപ്പം കിട്ടുമെന്ന് മാത്രം, ഉറപ്പ് ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കിട്ടും എന്ന് മാത്രം. മുന്നൂറ് രൂപ പ്രകാരം വരും. ഒന്നിന് മുന്നൂറ്. അപ്പൊ മൊത്തത്തിൽ അറുന്നൂറ് രൂപ വരും വരും.
അറുന്നൂറ് രൂപ വരും.
അതിന്റെ മേലെ ഉള്ളത് ഇരുന്നൂറ് ലിറ്റർ, ഇരുന്നൂറ്റി ഇരുപത് ലിറ്ററാണ്.
ഇരുന്നൂറ്റി ഇരുപത്.
ആ ഇരുന്നൂറ്റി ലിറ്റർ ഇരുപത് ലിറ്ററിന്റെ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ അതിലും വരാം.
ആ ആ കൂടുതൽ പൈസ എടുക്കുകയാണെങ്കിൽ
കൂടുതൽ കൂടുതൽ ബിസിനസ് അതിൽ കുറച്ച് കുറയും.
ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ
വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉള്ളതാണ്. അതിന്റെ പകുതി മുറിച്ചതാണ് ഈ വെച്ച് കാണിച്ചിരിക്കുന്നത്.
ഈ ഫ്രണ്ട് ഇരിക്കുന്നതല്ലേ?
അതെ, അത് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററിൻ്റെയാണ് ഈ കുറച്ചും കൂടെ വലിപ്പം കാണുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ. അത് അതിന്റെ പകുതി മുറിച്ച് വെച്ചതാണ് ആ കാണുന്നത്. ഏകദേശം നാനൂറ് രൂപ എന്ന് പറയാം. പിന്നെ ഓരോ സ്ഥലത്ത് എത്തിക്കുന്നതിന് അതിന്റെ എക്സ്പെൻസ് കൂടെ കൂടുതൽ വഹിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു തിരുവനന്തപുരത്തേക്ക് വിടുകയാണെങ്കിൽ ഒരു ആയിരം രൂപ മിനിമം വണ്ടിക്കൂലി ആവും മിനിമം.
വണ്ടിക്കൂലിയാവും. കൊറിയർ അതല്ല ചേട്ടാ, അപ്പോൾ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും കൊറിയർ അവൈലബിൾ ആണ്.
ഏറെക്കുറെ വടക്കോട്ടൊക്കെ എപ്പോഴും വണ്ടി കിട്ടും.
ആ
കാസർഗോഡ് ഭാഗത്തേക്ക് അങ്ങനെ വണ്ടി കിട്ടൽ ചുരുക്കമാണ്, എങ്കിലും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ആ കണ്ണൂർ വരെയൊക്കെ എന്തായാലും കൊടുക്കാറുണ്ട്. കോഴിക്കോടൊക്കെ ഈസി ആയിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇതിന്റെ ഈ ഇരുപത് ലിറ്ററിന്റെ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഒക്കെ മേളിലുണ്ട്, മുപ്പത് നാൽപ്പത് ലിറ്ററിന്റെ ഒക്കെ ഉണ്ട്.
ആ ആ
അത് വേറെ വേറെ കുറച്ചും കൂടി വലിപ്പം കൂടുതലുണ്ട്. സാധാരണഗതിയിലുള്ളതാണ് ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ളത്.
കൃഷിക്കാരാണോ ഇവിടെ നിന്ന് ഇപ്പൊ കൂടുതലായിട്ട് വാങ്ങുന്നത്?
ഈ ഇതിപ്പോ ഈ കാണാൻ ഇത്ര എടുത്ത വെറൈറ്റികൾ കൂടുതലും കൃഷിക്കാരാണ് വാങ്ങുന്നത്, കൃഷി ചെയ്യുന്ന ആൾക്കാർ ആളുകൾ.
കൃഷിക്കാരാണല്ലേ? ഇത് പറഞ്ഞു തരുന്ന കേട്ടോ ഇത്.
ആ അപ്പൊ അമ്മ അത് അത് വൈറ്റ് വെള്ള ടബ് എന്ന് പറയും, വെള്ള ടബ് എന്ന് പറയും. ഇതിപ്പോ വേണമെങ്കിൽ നമ്മൾ അച്ചാറ് കമ്പനിക്കും മറ്റും മറ്റും ഒക്കെ നല്ല വൃത്തിയുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ ആ
ഇത്തിരി വൃത്തി കുറയുമ്പോ അത് കൃഷിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് കൊടുക്കും.
ഇതിന് എത്ര രൂപ വരുന്നുണ്ട്?
ഇതിനിപ്പോ ഈ കാണുന്നത് നാനൂറ്റമ്പത് രൂപ, ഇത് നല്ല വൃത്തിയുള്ളതാണ്.
ആ ആ
ഇച്ചിരി വൃത്തിയൊക്കെ കുറയുമ്പോൾ അത് നാനൂറാവും, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപക്കിലൊക്കെ ആവും വൃത്തി അനുസരിച്ച്.
വൃത്തിയാണ്.
ആ ഇതും ഈ പറഞ്ഞ ഒരു മീഡിയം വൃക്ഷങ്ങളൊക്കെ നടാവുന്നതാണ്. വലുതും വയ്ക്കുന്നവരുണ്ട്, എങ്കിലും കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞെന്ന് മാത്രം. ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ മറ്റ് വീട്ട് വീട്ടുകളിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കും അരിയിടാനും മറ്റും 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 ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അടുക്കള ആവശ്യങ്ങൾക്ക് തുണി കഴുകണ, തുണി ഇട്ട് വയ്ക്കാനും തുണി കഴുകാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം ബക്കറ്റ് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഈ താഴെ കാണിച്ചിരിക്കുന്നത് ഇത് ഇരുപത് ലിറ്റർ, ഇത് പത്ത് ലിറ്റർ, നൂറ്റി ഇരുപത് രൂപ, നൂറ് രൂപ, ഇത് നൂറ് രൂപ, ഇത് തൊണ്ണൂറ് രൂപ.
ഇത് നൂറ് രൂപ, തൊണ്ണൂറ് രൂപ.
ആ അതെ. പിന്നെ അതിനുശേഷമുള്ളത് ഇരുന്നൂറിന്റെ മുറിച്ചതാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആ
ഇരുന്നൂറിന്റെ ടോപ്പ് കട്ട് ചെയ്ത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ഇത് വലിയ പ്രശ്നങ്ങൾ അതിലും വയ്ക്കാം.
ഇതില് വലിയ നമുക്ക് ഇതൊക്കെ നടാലോ.
പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. അധികം എടുക്കുന്നവർക്ക് പിന്നെ അതിൽ താഴ്ത്തിയേ കൊടുക്കും എന്നുകൂടെ കൂട്ടത്തിൽ പറയാണ്.
ആ
പിന്നെ അതിനുശേഷം ഇത് വേറെ വെറൈറ്റിയാണ്.
കളർ വ്യത്യാസമുണ്ട്.
ആ ഇതിന്റെ ഇത് ഇരുന്നൂറിന്റെ ഓപ്പൺ കുടിവെള്ളത്തിനും മറ്റ് സൈലേജ് പശു വളർത്തലുകാർക്ക് സൈലേജ് നിറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ ആ ടാങ്കിന് പകരം.
പശു വളർത്തലുകാർക്ക് ആ അല്ലല്ല സൈലേജ് അവര് ഫുഡ് പശുവിന്റെ ഫുഡ് ഇട്ട് വെച്ച് സൂക്ഷിക്കാനായിട്ട് ധാരാളം ഇപ്പോ ഞങ്ങള് ഒരുപാട് വിറ്റിരുന്ന ഐറ്റമാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന.
ആ
പിന്നെ സേഫ്റ്റി ആയിട്ട് ഉറുമ്പൊന്നും കിടക്കാതെ സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും.
അടച്ചു വെക്കാം. ആ
പിന്നെ ഇതിന് ഒരു ഇരുമ്പിന്റെ റിങ്ങും കൂടി വരും. അപ്പൊ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിന്റെ തൊട്ട് ചെറുതാണ് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ, അതിന്റെ തൊട്ട് ചെറുതാണ് നൂറ്റി അറുപത് ലിറ്റർ, അതിന്റെ തൊട്ട് ചെറുത് നൂറ്റി മുപ്പത് ലിറ്റർ, നൂറ് ലിറ്റർ, എൺപത് ലിറ്റർ, അൻപത് ലിറ്റർ. അൻപതിന്റെ ഇത് ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് ഒരു നാൽപ്പത് ലിറ്റർ കൂടി ഉണ്ട്.
ആ ഇതിന്റെയൊക്കെ വില എങ്ങനെയാണ് ഇതിന്റെയൊക്കെ?
അതിപ്പോ ഇവിടെ ഉണ്ട്. ഇത് ഇത് ഇരുന്നൂറ് രൂപ, ഇത് മുന്നൂറ് രൂപ, ഇത് ഇരുന്നൂറ്, ഇത് മുന്നൂറ്, ഇത് പിന്നെ അഞ്ഞൂറ് രൂപ, ഇത് അഞ്ഞൂറ്റമ്പത്, ഇത് രണ്ടും അഞ്ഞൂറ്റമ്പത് രൂപ പ്രകാരം വരും.
ആ ഇരുന്നൂറ് രൂപ. ഇത് മുന്നൂറ്, ഇത് മുന്നൂറ്, ആ
ഇത് അറുന്നൂറ്റി അറുന്നൂറ് രൂപ വരും. ഇത് പിന്നെ തൊള്ളായിരത്തി അമ്പത്, ഇത് ആയിരത്തി അൻപത്.
ആയിരത്തി അൻപത്. പിന്നെ അങ്ങനെ വെയിലടിച്ചാലോ നനഞ്ഞാലോ അങ്ങനെ ഡാമേജ് വരുന്നില്ല.
ആ വെയിലടിച്ച് ഇതൊക്കെ വർഷങ്ങളെ ലൈഫ് കിട്ടും എന്നുള്ളതാണ്. സെക്കൻഡ് ഹാൻഡ് ഐറ്റം ആയതുകൊണ്ട് എത്ര വർഷം വേണമെങ്കിലും ലൈഫ് കിട്ടും എന്നുള്ളതാണ് ഈ സാധനത്തിന്റെ പ്രത്യേകത.
ആ,
ഇതിന് പകരം പുതിയത് വരുന്നുണ്ട്, അത് ലൈഫ് കുറവായിരിക്കും, ഇത്രയും ഗേജും ഉണ്ടാവില്ല. അതാണ്
ഇത് സ്ഥലം സ്ഥലം എവിടെയാണ് വരുന്നത്? ഇത് കറക്റ്റ് പ്ലേസ് വരുന്നത്
സ്ഥലം എന്ന് പറയുമ്പോൾ എറണാകുളത്തുനിന്ന് വരികയാണെങ്കിൽ നോർത്ത് കളമശ്ശേരി കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ ആലുവ റൂട്ടിൽ, ആലുവ റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ. ഇപ്പോൾ മെട്രോ ഉള്ള മെട്രോ ഉള്ളത് കൊണ്ട് മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത് മെട്രോയുടെ പില്ലർ നമ്പർ നൂറ്റി എൺപതിലാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്.
അതായത് മെട്രോയുടെ തൊട്ട് താഴെ.
മെട്രോ ആ മെട്രോയുടെ തൊട്ട് താഴെ മെട്രോന്റെ പില്ലർ നമ്പർ നൂറ്റി എൺപത്. ആലുവയിൽ നിന്ന് വരികയാണെങ്കിൽ ആലുവയിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ. ആലുവയിൽ ആലുവയിൽ നിന്ന് വരുന്ന സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡ്. എറണാകുളത്ത് നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് വരും. മെട്രോ നമ്പർ നൂറ്റി എൺപത് കണ്ടു കഴിഞ്ഞാൽ ഈ സംഭവം കണ്ടു കഴിഞ്ഞു എന്ന് പറയാം. വെള്ളത്തിന് ഉപയോഗിക്കാം, മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ആവശ്യമെങ്കിൽ കുടിവെള്ളത്തിന് നല്ല വൃത്തിയുള്ളത് കുടിവെള്ളത്തിന് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് എത്ര ലിറ്ററിന്റെയാണ്?
ഇത് ആയിരം ലിറ്റർ കൊള്ളുന്നതാണ്.
ആയിരം ലിറ്റർ.
ആ ഇത് ഇപ്പോ നാലായിരത്തി ഇരുന്നൂറ് രൂപ വില വരും ഇപ്പൊ ഈ ഫ്രെയിമിൽ.
ഇതിന് എത്ര രൂപ വില വരുന്നുണ്ട്? ഈ ഫ്രെയിം ഉൾപ്പെടെയാണ്.
പിന്നെ ഇതിൽ ഇതിനെ കുറച്ച് ഭംഗി കുറഞ്ഞതൊക്കെ ആണെങ്കിൽ വില നാലായിരത്തിൽ താഴെ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് വരെ കിട്ടും.
ആ,
അതിലും താഴെ കിട്ടും. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് കുറഞ്ഞത് മതി, ഇത്തിരി ഭംഗിയൊക്കെ കുറഞ്ഞത് മതിയെങ്കിൽ അതനുസരിച്ച് അവർ അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. ഇവിടെ ഞങ്ങളിത് മല പോലെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഇവിടെ നിന്ന് ഡ്രമ്മോ ബാരൽസോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി. എന്ത് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനോട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.